ജനതാ ഗ്രൂപ്പ് സ്ഥാപകൻ കുഞ്ഞുകുളങ്ങര ഫ്രാൻസിസിന്റെ ഭാര്യ മേരി ഫ്രാൻസിസിന്റെ ഓർമ്മയ്ക്കായി പാലിയേറ്റീവ് ഉപകരണങ്ങൾ നൽകി വടക്കാഞ്ചേരി ജനതാ ഗ്രൂപ്പ്. സഹോദരങ്ങളായ ജെയിംസ് ഫ്രാൻസിസ്, റോയ് ഫ്രാൻസിസ്, ബിജു ഫ്രാൻസിസ് എന്നിവരാണ് ഈ മാതൃകാപരമായ പ്രവൃത്തി നിർവഹിച്ചത്. മഹാത്മാ Memorial Care and Share Charitable ട്രസ്റ്റിനാണ് ഉപകരണങ്ങൾ കൈമാറിയത്. മഹാത്മാ ചെയർമാൻ കെ അജിത് കുമാർ, സെക്രട്ടറി ജിജോ കുര്യൻ എന്നിവർ ചേർന്ന് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലർ വൈശാഖ് നാരായണസ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary P J Raju, T S Mayadas, senior chamber ഭാരവാഹികളായ ശ്രീ സൗഹൃദ രാജൻ, ബോബൻ, ട്രസ്റ്റ് അംഗങ്ങളായ ബിജു ഇസ്മായിൽ, ടി വി സണ്ണി, ശശിമംഗലം, ചന്ദ്രപ്രകാശ് ഇടമന, രാജൻ വടക്കത്ത്, സിദ്ദിഖ്, മേരി ഫ്രാൻസിസിന്റെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
എന്തായാലും റോയേട്ടൻ, ഇപ്പം അമ്മ മരിച്ച സമയത്ത്, അതിന് മുമ്പ് ഒരു ദിവസം റോയേട്ടനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, വല്ല ഞങ്ങളുടെ ട്രസ്റ്റിലേക്ക് പാലിയേറ്റീവ് ഉപകരണങ്ങൾ എന്തെങ്കിലുമൊക്കെ സീനിയർ ചേംബറിന്റെ തരാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത്തരം ഇത് സീനിയർ ചേംബറിനില്ല, വേറെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം എന്ന് എന്നോട് വാക്കാൽ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് അമ്മ മരിച്ചതിന് ശേഷം ഒരു ദിവസം ഞാനിങ്ങനെ വളരെ വേണ്ടപ്പെട്ട ഒരാളിത് ചോദിച്ചു. പക്ഷേ നിങ്ങളന്നത് എന്നോട് മുൻപ് ചോദിച്ചിട്ട് കാരണം ഞാനിത് നിങ്ങളുടെ ട്രസ്റ്റിൽ എന്തായാലും തരും, നിങ്ങളതൊരു ദിവസം വന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് അദ്ദേഹം അത് നമ്മളൊരു ഓഫ് ഹാൻഡായിട്ട് പറഞ്ഞതാണെങ്കിലും അത് ഓർമ്മയിൽ വെച്ച് മഹാത്മാ കെയർ ആൻഡ് ഷെയറിന് ഈ ഉപകരണങ്ങൾ നൽകാൻ തയ്യാറായതിൽ പ്രത്യേകം ആ കുടുംബത്തെ അഭിനന്ദിക്കുകയാണ്.